ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ കുക്കിംഗ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ കുമ്പളങ്ങയും കോഴിയും കൂടി വെക്കാൻ പോവുകയാണ്, പാലക്കാടിൻ്റെ സ്വന്തം സ്പെഷ്യൽ. അപ്പോൾ 1/2 കിലോ കുമ്പളങ്ങ എടുത്തിട്ടുണ്ട്. പിന്നെ മല്ലിയും മുളകും പെരുംജീരകവും വറുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ തേങ്ങ അതേപോലെ വറുക്കാൻ വേണ്ടിയിട്ട് ഇതാ ചീനച്ചട്ടിയിലിട്ടിട്ടുണ്ട്. ഇന്ന് നമ്മുടെ ക്യാമറാമാൻ ഇല്ലാത്തതുകൊണ്ട് ഞാൻ തന്നെയാണ് കേട്ടോ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ നമുക്കിതൊക്കെ ഒന്ന് അരച്ച് സെറ്റാക്കിയിട്ട് വരാം. പാലക്കാടിൻ്റെ മാത്രം സ്പെഷ്യലാണ് കുമ്പളങ്ങയും കോഴിയും. കല്യാണ വീടുകളിലൊക്കെ ഉണ്ടാകുന്നൊരു സ്പെഷ്യൽ കറിയാണ് തലേ ദിവസം. അപ്പോൾ നമുക്കിന്ന് അങ്ങനെ ഒന്ന് വെച്ച് കഴിക്കാൻ തോന്നി. അപ്പോൾ നമ്മളിന്ന് അതൊന്ന് ചെയ്യാമെന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ. നമുക്ക് ദോശൻ്റെ കൂടെ ഇഡ്ഡലിൻ്റെ കൂടെയും ചോറിൻ്റെ കൂടെയും ചപ്പാത്തിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ നല്ലൊരു കറിയാണ് കേട്ടോ അത്. നമ്മുടെ വീഡിയോ ഒക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക്, ഷെയർ, കമൻറ്റ്, സപ്പോർട്ടൊക്കെ ചെയ്യാൻ മറക്കണ്ട കേട്ടോ. ഇതാ ഇതിൽ പെരുംജീരകം നമ്മൾ മല്ലി മുളകിലിട്ടതുകൊണ്ട് തേങ്ങയിലിട്ടിട്ടില്ല. അല്ലെങ്കിൽ നമ്മൾ തേങ്ങയിലിട്ടിട്ടാണ് കേട്ടോ വറുക്കുക. ഇന്ന് ഞാൻ അതിൽ തന്നെ ഇട്ടു അരക്കണം. ഇത് അരച്ചെടുക്കാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അരച്ചെടുത്തിട്ട് വന്നിട്ട് ബാക്കി കാണാം. നമ്മൾ അമ്മിയിലിട്ടിട്ടുണ്ട്. ഇതൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം കേട്ടോ. ഞാൻ വെക്കുന്ന ഒരു രീതിയാണ് കേട്ടോ കാണിക്കണത്. പല രീതിയിലും വെക്കാം. അപ്പം നമ്മൾ ഒരു രീതിയിൽ വെക്കുമല്ലോ, ആ രീതിയാണ് നമ്മൾ കാണിക്കാൻ പോണത്. പീസൊക്കെ നമ്മൾ കഴുകിയെടുത്തിട്ടുണ്ട്. അതേപോലെ ചിക്കൻ ഒരു 1/4 കിലോ ചിക്കൻ എടുത്തിട്ടുണ്ട് കേട്ടോ. കുറച്ച് വെക്കണുള്ളൂ. അതിൽ മഞ്ഞൾപ്പൊടി ഉപ്പ് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കത് അരച്ച് വെച്ചത് പകുതിയിലേക്ക് എടുത്തിടാം. തിരുമ്മി വെക്കാം കേട്ടോ. അത് നന്നായിട്ടൊന്ന് എല്ലാം കൂടി ഒന്ന് മിക്സാക്കി തിരുമ്മി ഉപ്പാക്കി വെക്കണം. കുറച്ച് നേരം അങ്ങനെ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം കേട്ടോ. നമ്മുടെ കുമ്പളങ്ങിയും ചിക്കനും കൂടി മസാലയൊക്കെ തിരുമ്മി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഒരു അരമണിക്കൂർ നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ചെറിയ സവോള അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതേപോലെ ഒരു തക്കാളി എടുത്തിട്ടുണ്ട്. കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളി ചെറുതാക്കി ഒന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതാ എണ്ണ ചൂടാവാൻ വെച്ചിട്ടുണ്ട്. നമുക്കിതൊക്കെ കടുക് ഇട്ട് കൊടുക്കാം കേട്ടോ. കടുകൊക്കെ പൊട്ടി വന്നിട്ടുണ്ട്. സവോള ഇട്ട് കൊടുക്കാം. സവോള ഒന്ന് വഴന്ന് വരട്ടെ.
സവോളയിലേക്ക് ഇതാ അരിഞ്ഞു വെച്ച തക്കാളി കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. തക്കാളി, കറിവേപ്പില. തക്കാളി സവോളയും ഒന്ന് റെഡിയായി വന്നിട്ടുണ്ട്. ഇഞ്ചി വെളുത്തുള്ളി അരിഞ്ഞതാണ് കേട്ടോ ഇട്ട് കൊടുക്കണം. ചതച്ചിട്ടുകൂടാ, അരിഞ്ഞിട്ടുകൂടാ. ഒന്ന് അരിഞ്ഞിട്ടാണ് കേട്ടോ ഇട്ട് കൊടുത്തിരിക്കണത്. വെളുത്തുള്ളി ഇഞ്ചി സവോളയൊക്കെ മൂത്തൊരു നല്ലൊരു മണം വരുന്നുണ്ട് കേട്ടോ. ഇതിലേക്ക് നമുക്ക് നമ്മൾ നേരത്തെ മസാലയൊക്കെ തിരുമ്പി വെച്ച ചിക്കനും കുമ്പളങ്ങയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ചിക്കനും കുമ്പളങ്ങയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതാ നന്നായിട്ട് ഇളക്കിയിട്ട് ഈ വെള്ളമൊന്നും ഒഴിക്കാതെ നമുക്ക് കുറച്ച് നേരം ഇതൊന്ന് അടച്ച് വെക്കണം. എന്നാ നമ്മളെ അടച്ച് വെച്ച ഒന്ന് തുറന്ന് നോക്കിയിട്ടുണ്ട് കേട്ടോ. അതാ ഇതൊന്ന് ചുരുണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിൽ വെള്ളം ഒഴിച്ചിട്ടൊന്ന് വേവിക്കാം കേട്ടോ. നമ്മളിത് ചാറ് കറിയാണല്ലോ വെക്കുന്നത്, അതുകൊണ്ട് നമ്മളിതാ അരവെടുത്ത വെള്ളം ഇതിലൊഴിച്ച് കൊടുക്കുന്നുണ്ട്. കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. വീണ്ടും ഒന്ന് അടച്ച് വെക്കാം. ഇത് വെന്ത് വരുമ്പോഴേക്കും നമുക്ക് നമ്മുടെ തേങ്ങയൊക്കെ അരച്ചിട്ട് വരാം. കുമ്പളങ്ങയും ചിക്കനൊക്കെ വെന്ത് റെഡി ആയിരിക്കുന്നുണ്ട്. ഒരു അര മണിക്കൂറായി കേട്ടോ. അപ്പോൾ ഇതാ കുറുകി സെറ്റായിട്ടിരിക്കുന്നുണ്ട്. കുമ്പളങ്ങ കഷ്ണമൊക്കെ വെന്തു, ചിക്കനും വെന്തു. ഇതിലേക്ക് നമുക്ക് ഇതാ അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങ കൂടി ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ഒന്ന് കലക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. തേങ്ങ അരച്ചിട്ട് നമുക്കൊന്ന് തിളച്ച് വന്നാൽ നമ്മുടെ കറി നന്നായിട്ടൊന്ന് തിളപ്പിക്കുക. അപ്പോൾ നമ്മുടെ കറി റെഡിയായി. പിന്നെ ഉപ്പുണ്ടോയെന്നും കൂടി നോക്കണം കേട്ടോ. നമ്മൾ ആദ്യം ഉപ്പിട്ടതാണ്, ചിലപ്പോൾ കുറവുണ്ടാവും. അപ്പോൾ അതും കൂടി ഒന്ന് നോക്കിയാൽ കറി റെഡിയാവും. കറിയിൽ ഉപ്പ് നോക്കിയപ്പോൾ കുറച്ച് കുറവാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ ഇളക്കിയിട്ട് അടച്ച് മൂടി വെച്ചിട്ട് കുറച്ച് നേരം തിളപ്പിച്ചെടുക്കാം. കുറച്ചുകൂടി ഗ്രേവി വേണ്ടവർക്ക് തിക്ക് ഗ്രേവി ആക്കാതെ ചാറാക്കി എടുത്താലും നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ കറി. എല്ലാവരും ഇതേപോലെ ഒന്ന് വെച്ച് നോക്കൂ കേട്ടോ. തേങ്ങയൊക്കെ ഒഴിച്ചിട്ട് നന്നായി തിളച്ച് വെന്തിട്ടുണ്ട്. ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് കുറച്ച് മല്ലിയില, ഇത് നമ്മൾ ആഫ്രിക്കൻ മല്ലിയാണ് കേട്ടോ, നമ്മുടെ വീട്ടിലുള്ളതാണ് ഇട്ട് കൊടുക്കുന്നത്. മല്ലിയിലയോ കറിവേപ്പിലയോ എന്ത് വേണമെങ്കിലും ഇട്ട് കൊടുക്കാം കേട്ടോ. കുറച്ച് മല്ലിയില ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ കറി വെക്കാൻ. വളരെ എളുപ്പമാണ്, ടേസ്റ്റിയാണ്. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് വെച്ച് നോക്കൂ കേട്ടോ. Okay, thank you.